അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മിൻ്റെ പ്രത്യേകതയെക്കുറിച്ചാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അതായത് അസ്മാഉൽ ഹുസ്നയുടെ മൂന്നാമത്തെ ഇസ്മ അത് മലിക് എന്നുള്ള ഇസ്മാണ്. മലിക് എന്നുള്ള ഇസ്മ യാ മലിക്കു യാ അള്ളാഹ് എന്ന് ചേർത്തുകൊണ്ടോ അല്ലെങ്കിൽ യാ മലിക്കു യാ മലിക്കു എന്നോ നമ്മൾ ചൊല്ലുകയാണെങ്കിൽ അതിന് ഉണ്ടാകുന്ന ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഒന്ന്, ഉച്ച സമയത്താണ് ഒരു മനുഷ്യൻ യാ മലിക്കു എന്ന ദിക്റിനെ ചൊല്ലുന്നതെങ്കിൽ ഉച്ച സമയത്ത് അതൊരു നൂറ് വട്ടം ചൊല്ലണം. സൂര്യൻ മധ്യത്തിലാകുന്ന സമയത്തും അതിനെ തൊട്ട് മുമ്പോ തൊട്ട് ശേഷമൊക്കെ ആവാം. ആ ഉച്ച സമയത്ത് നൂറ് തവണ ഒരു മനുഷ്യൻ യാ മലിക്കു യാ മലിക്കു യാ മലിക്കു അല്ലെങ്കിൽ യാ മലിക്കു യാ അല്ലോ യാ അല്ലോ ചേർത്തുകൊണ്ടും ചേർക്കാതെയും ചൊല്ലാം. അങ്ങനെ നിത്യമായി ഒരു മനുഷ്യൻ ചെല്ലുകയാണെങ്കിൽ അവൻ്റെ മനസ്സ് നന്നായി കിട്ടും, നല്ല ക്ലിയറുള്ള മനസ്സാകും. മോശപ്പെട്ട ചിന്തകളിൽ നിന്നൊക്കെ അവൻ്റെ മനസ്സിന് ഒരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. വേണ്ടാത്ത ചിന്തകളൊന്നും അവൻ്റെ മനസ്സിൽ വരികയില്ല എന്നാണ് പറഞ്ഞതിൻ്റെ അകത്തുക. അപ്പം മനസ്സ് നന്നാവാൻ ഒരു മനുഷ്യൻ സ്വയം ചിന്തിക്കുകയാണ്, എനിക്ക് നന്നാവണം, എൻ്റെ മനസ്സൊന്ന് ക്ലിയർ ആവണം, മറ്റുള്ളവരെക്കുറിച്ച് മറ്റുള്ളവരോട് എനിക്ക് അസൂയ പക പോലത്തൊന്നും ഉണ്ടാവരുത് എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിക്ക് നിത്യമായി ഉച്ച സമയത്തൊരു നൂറ് തവണ ചൊല്ലിയാൽ മതി യാ മലിക് എന്നുള്ള ദിക്ർ. വലിയ നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും.